ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള banana cake എങ്ങനെയാണ് വീട്ടിൽ മിക്സിയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 3 പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഫേസ്ബുക്കിൽ കൂടിയാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇത് നന്നായിട്ട് ഞാനിവിടെ 3 പ്രാവശ്യം അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു 3 റോബസ്റ്റ പഴമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കരുത്. ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. ഇതുപോലെ ഫുള്ളായിട്ട് ഉടച്ചെടുക്കുക. മിക്സിയിലാണ് ഈ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മിക്സി ഉണ്ടാവും, എല്ലാവർക്കും കേക്കും ഇഷ്ടമാവും അല്ലേ? അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ കേക്ക് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ആരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവല്ലേ, ദയവ് ചെയ്ത് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലത്തെ വേറെ ഏതെങ്കിലും കേക്കിൻ്റെ വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇനി മിക്സിയുടെ ഇതുപോലൊരു ജാർ എടുക്കുക. ഈ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ല. ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഇതുപോലെ നല്ല ഫൈനായിട്ടാണ് ഞാനിവിടെ പഞ്ചസാര പൊടിച്ചെടുത്തേക്കുന്നത്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് മുട്ടയാണ് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കേണ്ടത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു കേക്കിന് 2 മുട്ട മതി. അപ്പോൾ അതുകൊണ്ട് 2 മുട്ട മാത്രം എടുത്താൽ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതായത് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇതുപോലെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫസ്റ്റത്തെ സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഒരുപാട് നേരം കറക്കല്ലേ, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന മൈദയുടെ മിക്സില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഫുള്ളായിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഫസ്റ്റത്തെ സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ മൈദയും മുട്ടയൊക്കെ എല്ലായിടത്തും ഒരേപോലെ മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒരു ബൗളിലേക്ക് നമ്മുടെ ഈ എഗ് ബാറ്റർ ഒഴിച്ചതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് മൈദപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാകുമ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡല്ലേ, അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ കാണിച്ചു തരാം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ചെയ്തു എന്ന് കരുതി നമ്മുടെ കേക്കിന് യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ കേക്കാണ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി നേരത്തെ നമ്മൾ പഴം നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പഴത്തിൻ്റെ ബാറ്ററിലേക്കാണ് നമ്മൾ നേരത്തെ അടിച്ചു വച്ചേക്കുന്ന ഈ കൂട്ട് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒരേപോലെ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലുള്ള എല്ലാ ബാറ്ററും ഫുള്ളായിട്ട് വടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരു സ്പാച്ചില യൂസ് ചെയ്തിട്ടാണ് വടിച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് വടിച്ചെടുക്കാനായിട്ട് കഴിയും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ പതുക്കെ മിക്സ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സ്പീഡിൽ ചെയ്യരുത്, പതിയെ പതിയെ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പഴത്തിൻ്റെ പീസ് കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കുറച്ച് കടിക്കാൻ കിട്ടുമ്പോഴല്ലേ ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി കൂടുതലായിട്ട് കിട്ടുക എന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ ഉടച്ചെടുത്തേക്കുന്നത്. ഉടച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 7 ഇഞ്ചിൻ്റെ പാനിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുക്കാം. 7 ഇഞ്ചിൻ്റെ പാനിൽ കുറച്ച് എണ്ണ, അതായത് സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഒരു ബട്ടർ പേപ്പറിൻ്റെ പീസ് വയ്ക്കുക. കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്നൊന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് എയർ ബബിൾസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയും ഒരേ ലെവലിൽ നമ്മുടെ കേക്ക് കിട്ടാൻ വേണ്ടിയുമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാമെങ്കിലും ഇതിന് മുന്നത്തെ നമ്മുടെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി ഇതുപോലൊരു പാൻ വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലത്തെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഒരു മൂടി അല്ലെങ്കിൽ കറി പ്ലേറ്റോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലേക്കായിരിക്കണം നമ്മുടെ ഈ ബാറ്റർ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഇത് വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് മൂടി കൊടുക്കാം. ഒരു 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 15 മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സും അതുപോലെ തന്നെ കുറച്ച് ബദാം ചോപ്പ് ചെയ്തതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, നിർബന്ധമില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കഴിക്കണ നേരത്ത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ മക്കൾക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം, കാണാനും ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി വേറെ ഏതെങ്കിലും നട്ട്സ് ചേർക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. നമ്മുടെ ഫ്ലേവറിന് അനുസരിച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ടോട്ടൽ 1 മണിക്കൂർ എടുത്തിട്ടാണ് എനിക്ക് ഈ കേക്ക് ബേക്കായി കിട്ടിയത്. ഇപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ബേക്കായി വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്റ്റിക്ക് എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കൂത്തി നോക്കാം. അപ്പോൾ ആ സ്റ്റിക്ക് ഒട്ടും തന്നെ പറ്റിപ്പിടിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെ സോഫ്റ്റായ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ മോയ്സ്ചറായിട്ടുള്ള നല്ലൊരു ബനാന കേക്കാണ് ഞാനിന്നിവിടെ ചെയ്ത് കാണിച്ചു തന്നത്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ കേക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ലേ. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ കട്ട് ചെയ്യണതിന് മുന്നായിട്ട് എൻ്റെ മോൻ എൻ്റെ തൊട്ട് എടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് കാണാനായിട്ട് പറ്റും. മോൻ്റെ കൈയും തലയൊക്കെ ഒരു സൈഡിൽ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. സ്മെല്ലടിച്ച് ആൾ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഈ ഒരു കേക്ക്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ടില്ലേ, മോൻ എടുത്തു വന്ന് നിൽക്കുന്നത് കണ്ടോ ഗൈസ്? നടുക്ക ഞാനൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് കാണിച്ചു തരാം. ചെറിയൊരു ചൂടോട് കൂടി തന്നെയാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പെട്ടെന്ന് തന്നെ കഴിക്കാനുള്ള ആവേശത്തിലാണ് മക്കളിരിക്കുന്നത്. അപ്പം അതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ആ ബ്ലാക്ക് കളറ് നമ്മുടെ പഴത്തിൻ്റെയാണ് കേട്ടോ.
നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും പറയുകയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.